Hello. Hello. Camera live.
Safe guard എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എറണാകുളത്ത് കേരള ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ, ഒരുപാട് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സ് എല്ലാം കൂടി കണ്ടക്ട് ചെയ്യുന്ന ഒരു എക്സിബിഷൻ പ്രോഗ്രാമിലാണ് നമ്മളിന്ന് ഇവിടെ നിൽക്കുന്നത്. അത് കൂടാതെ ഈ ഒരു ലൈവ് ചെയ്യാൻ കാരണം നമുക്കൊരു സ്റ്റോൾ ഉണ്ട് ഇവിടെ, നമ്മുടെ പുങ്കന്നൂർ കൗസിന്റെ ഒരു സ്റ്റോള്. അത് വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ സ്റ്റോൾ ഇട്ടിരിക്കുന്നതാണ്. 3 പശുക്കളെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പ്രേക്ഷകർക്ക് ഈ ഒരു എക്സിബിഷനിലൂടെ ഒരു യാത്ര മറൈൻ ഡ്രൈവിലാണ് ഇത് നടക്കുന്നത്. മറൈൻ ഡ്രൈവിൽ ഇന്നും നാളെ മറ്റന്നാളും ഉണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് ഈ വിഷ്വൽസ് ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ പുങ്കന്നൂർ കൗസ് നമ്മളിവിടെ പ്ലേസ് ചെയ്തിരിക്കുന്ന 3 പേരുണ്ട്. പിന്നെ ഒരുപാട് ഇത് കണ്ട ഡ്രോൺസ്, മെഷീനറീസ്, ക്യാംകോയുടെ മെഷീനറീസ് ഉണ്ട്, ഹോണ്ട ജനറേറ്റേഴ്സ്, കട്ടേഴ്സ്. ഡ്രോൺ കണ്ടോ, ഇത് അഗ്രികൾച്ചർ ഡ്രോണാണ്. വലിയ പവർഫുൾ അഗ്രികൾച്ചർ ഡ്രോൺ. 5.5 ലക്ഷം രൂപ വില വരുന്ന ഡ്രോണാണ് ഇത് കാണുന്നത്. മുളേരി പായസം, പരവര. ഇത് കയറ് വിരിക്കണ ആ പ്രോസസ്സ് കാണിച്ചു തരുന്നത്.
പിന്നെ നമ്മളവിടെ നിൽക്കില്ല.
ഇത് ഞാറ് നടല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് കേരളത്തിൽ നിന്ന് മാഞ്ഞു പോയേക്കാണ്. ഞാറ് നട്ടിട്ട് അതിനകത്ത് മീനെ വളർത്തുന്ന ഒരു പ്രോസസ്സാണെന്ന് തോന്നുന്നു. ആ മീനിൻ്റെ വേസ്റ്റ് കൊണ്ട് ഞാറും അല്ലെങ്കിൽ നെല്ലുണ്ടാവുന്ന ഒരു പ്രോസസ്സ്. ഇതൊക്കെ ഇത് അവിടെ ഒരു ചീനവലയുടെ മാതൃക, അതാ ഒരു വള്ളം, ഒരു ചീനവലയുടെ മാതൃക, തക്കാളി കൃഷി. ആ പോരെ പോരെ.
ഇവരെ ഫ്രെയിം ശരിയല്ലെന്നുള്ളൂ.
വാട്ടർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റിന്റെ ഒരു മോഡലാണ് നമ്മൾ കണ്ടത്. കേരള ജല അതോറിറ്റി ഡിപ്പാർട്ട്മെന്റ് കണ്ടക്ട് ചെയ്യുന്ന സ്റ്റാർട്ടപ്പ് മിഷൻസ് അവരുടെ ഒരു സ്റ്റോളുണ്ട്. അതൊരു മിനി റോബോട്ടാണ്. അക്ഷയ പദ്ധതി, കേരള സംസ്ഥാന IT mission, ഇതെല്ലാം സ്റ്റോൾസ് ആണ്. പല പല മോഡൽസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലൈഫ് മിഷന്റെ അണ്ടറിൽ തന്നെയാണ് ലൈഫ് ഭവനം. ഇതാ ഒരു വീട് എങ്ങനെയായിരിക്കും, ആ വീടിന്റെ ഒരു മോഡലാണ് ഈ കാണിച്ചിരിക്കുന്നത്. ജില്ലാ ശുചിത്വ മിഷൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്.
അവിടെ എടുക്കാം, അവിടെ നിന്ന് എടുക്കാം. സോ നമ്മൾ ഇവിടെ കുറച്ച് വിഷ്വൽസ്, ഇവിടുത്തെ സ്റ്റോൾസ് എല്ലാം കാണിച്ചു തരുന്നുണ്ട് നമ്മുടെ പ്രേക്ഷകരെ. നിങ്ങൾ ജസ്റ്റ് കാണുക. ഞാനിവിടെ വന്നപ്പോൾ പ്രേക്ഷകരോട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചു. വിഷ്വൽസ് കൂടെ ഒന്നുകൂടി പോവാം. എല്ലാം ജസ്റ്റ് ഓടിച്ചൊന്ന് കാണിക്കാം. കണ്ട് ആസ്വദിക്കൂ, വീഡിയോ ആസ്വദിക്കൂ. അതേ അത്രേ പറയാനുള്ളൂ. കൃഷി വകുപ്പിന്റെ സ്റ്റോളാണിത്. അത് ഇന്നും നാളെ മറ്റന്നാളും 3 ദിവസമുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർക്ക് നാളെ മറ്റന്നാളും വന്ന് കാണാം. ഇതാ നെയ്ത്ത് യന്ത്രം. നെയ്ത്ത് യന്ത്രമൊക്കെ ഇന്ന് പാലക്കാട്, കുത്തമ്പിള്ളി, ചേന്ദമംഗലം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം പോയാലേ കാണാൻ പറ്റുള്ളൂ.
ആ എങ്ങനെ വന്നോ? ഞങ്ങള് വരാമോ?
ചെങ്ങമനാട്, പറവൂർ ടൗൺ, ചേന്ദമംഗലം, കൈത്തറി, കൊച്ചി വാട്ടർ മെട്രോ.
അതൊരു മിനി തിയേറ്റർ സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു. ഇവിടെ പഴയ സിനിമ ഗോഡ് ഫാദർ കളിക്കുന്നു. ഹരിത കേരളം മിഷൻ. ഇതെല്ലാം അതൊരു പ്രോജക്റ്റ് അല്ലെങ്കിൽ മോഡൽസ് അവർ സെറ്റ് ചെയ്തേക്കാണ് എല്ലാ സ്റ്റോളിലും എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ സ്കൂളുകളിൽ നിന്നൊക്കെ മോഡൽസ് പണ്ട് സെറ്റ് ചെയ്യുമായിരുന്നു, അതുപോലെ കോമ്പറ്റീഷനൊക്കെ പോകാറുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ, അത് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വന്നിട്ട് ബ്രൂഡർ സിസ്റ്റമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ബ്രൂഡർ ക്ഷീരവകുപ്പിൻ്റെ കേരള സർക്കാർ ഒരു തൊഴുത്തിൻ്റെ മോഡലാണ് ഈ കാണുന്നത്. പാൽ ഉൽപാദന കേന്ദ്രവും അതിൻ്റെ ഡെലിവറിയും എല്ലാം കാണിച്ചിരിക്കുകയാണ് ഇവിടെ. മിൽക്ക് ATM, പാലിവിടെ കളക്ട് ചെയ്യാം കോയിനിട്ടിട്ട്, അതിൻ്റെ ഒരു മോഡൽ.
സുരക്ഷിതവും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയതുമായ ഭവനങ്ങൾ ഒരുക്കണം. കുട്ടികളുടെ സംവിധാനങ്ങളും പര്യാപ്തമാക്കുന്നുണ്ട്.
എല്ലാ സാധനവും ഉണ്ടെന്നുള്ളൂ ഉപ്പിലിട്ടത്. ഇത് ഏതിൻ്റെയാ? കുടുംബശ്രീ. കുടുംബശ്രീയുടെ ഒരു എന്താ പറയുക സംരംഭം. ഉപ്പിലിട്ട സാധനങ്ങളും വിവിധ അതായത് സ്ക്വാഷ് അങ്ങനെയുള്ള അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ സ്ഥലങ്ങളിൽ നിന്നും എക്സ്ട്രാ ഓരോ പ്രോഡക്ട്സിൽ നിന്നും.
വിഭവങ്ങളാണ് ഈ കാണിച്ചേക്കണത്. കണ്ടോ, കുടുംബശ്രീ നടത്തുന്നത്. ഇവിടെ ഉള്ള എല്ലാ സ്റ്റോളുകളും ഗവൺമെന്റ് സ്റ്റോൾസ് ആണ്. Coir board, fisheries department, Matsyafed, Kerala Khadi Grama Vyavasaya ബോർഡിന്റെ, കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആലോചിച്ച് നോക്കുക, ഗവൺമെന്റിന്റെ അണ്ടറിൽ എന്തെല്ലാം ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടെന്ന്. Kerala government social justice for department, social justice department, പട്ടികവർഗ വികസന വകുപ്പ്, ഓർഗാനിക് കേരള ചാരിറ്റബിൾ ട്രസ്റ്റ്, ചൂരൽ കസേരകൾ, ചൂരൽ വെച്ചിട്ടുള്ള ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഇതെന്താ വെച്ചപ്പോ റാഗിയാ.
പപ്പായ ഓയിൽ.
വേണ്ട, വീഡിയോ ചെയ്യാ. വരാ വരാ. ഇതാണ്. ഒരുപാട് സ്റ്റോളുകളുണ്ട്. എനിക്ക് തോന്നുന്നു പർച്ചേസ് എല്ലാ സ്റ്റോളിലും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഗവൺമെന്റിന്റെ അണ്ടറിലുള്ളതാണ് കൂടുതലും. ഇത് കണ്ടോ പോട്ട്സ്, നല്ല രസമായിരിക്കും. ഇതിനകത്ത് വെള്ളം നിൽക്കും, ചകിരി കൊണ്ടുള്ള പോട്ട്സ്. അപ്പൊ ഇത്രയാണ് ഉള്ളത്. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ മിനിമം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ ഉണ്ട്. ഒരു ഫാമിലി വന്നു കഴിഞ്ഞാലും ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാം. എല്ലാ സ്റ്റോളുകളിലും വന്ന് കണ്ട് ആസ്വദിക്കാം, വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം. സോ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈവാണ്, പെട്ടെന്ന് പ്ലാൻഡ് ആയിരുന്നില്ല. തീർച്ചയായിട്ടും കുറച്ചുകൂടി ബെറ്റർ ആക്കാം. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, ക്ഷമിക്കുക. നന്ദി, നമസ്കാരം.